ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു, കർത്താവിന്റെ മാധുര്യം ആസ്വദിക്കാനും കർത്താവിന്റെ ആലയത്തിൽ അവിടുത്തെ ഹിതം ആരായാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ.
കർത്താവിൻ്റെ ആലയത്തിൽ വസിക്കുക. ഓരോ ദൈവവചനവും ഓരോ ആലയം പോലെയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആലയം, ഓരോ ദൈവവചനവും പരിശുദ്ധാത്മാവിൻ്റെ ഓരോ ആലയം. അപ്പോൾ ഓരോ ദൈവവചനത്തിലുള്ള പരിശുദ്ധാത്മാവിനെ ഇങ്ങനെ കണ്ടെത്തി ആ പരിശുദ്ധാത്മാവിൻ്റെ കൂടെ നമ്മളൊരു റൈഡിന് പോവും, ഒരു പിക്നിക്കിന് പോവും. നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവവചനവും പരിശുദ്ധാത്മാവൊക്കെ നിറഞ്ഞിരിക്കണം എന്നർത്ഥം. അപ്പോൾ ഓരോ ദൈവവചനത്തിലും നിറഞ്ഞിരിക്കുന്ന ആ ദൈവത്തിൻ്റെ മാധുര്യം ആസ്വദിക്ക ആസ്വദിക്കാൻ, അതൊക്കെയാണ് ശരിക്കും മനുഷ്യഹൃദയത്തിന് ശരിക്കുള്ള സന്തോഷ ആനന്ദം തരുള്ളൂ. ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം മനുഷ്യഹൃദയങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. C C C twenty seven. അപ്പം ശരിക്കും ഏത് മനുഷ്യനായാലും ഇതൊക്കെയാണ് നമ്മളെ സന്തോഷിപ്പിക്കുക. ശരിക്കും ഇതിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ച് ഡീവിയേറ്റ് ആയി പോയി സന്തോഷം തരാത്ത കാര്യങ്ങളിലേക്ക് പോയിട്ട് സന്തോഷമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ജെറമിയ രണ്ടാം അധ്യായത്തിൽ പറയുന്നതിന് എൻ്റെ ജനം രണ്ട് തിന്മകൾ ചെയ്തു. ഒന്ന്, ആ ജീവന്റെ ഉറവയായ ദൈവത്തെ ഉപേക്ഷിക്കുകയാണ്.
ജീവൻ
എന്നിട്ട് വെള്ളം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുന്നു. വെള്ളമാണ് ആവശ്യം. പൊട്ടക്കിണർ കുഴിച്ചാൽ അതിൽ വെള്ളം സൂക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ നമ്മൾ നമ്മളുടെ ഉള്ളിനെ ശരിക്കും സന്തോഷിപ്പിക്കുന്ന ആനന്ദിപ്പിക്കുന്ന കാര്യങ്ങൾ വിട്ടിട്ട് നമ്മൾ മറ്റു കാര്യങ്ങളിലേക്ക് പോയിട്ട് അവിടെ സന്തോഷം കണ്ടെത്തുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ കാര്യം? അപ്പോൾ കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിൽ ആനന്ദം ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞു വരുന്നതായിട്ട് അനുഭവപ്പെടും.
ഈ കഴിഞ്ഞ ആഴ്ച അധികമായിട്ടില്ല, ഈ അടുത്താണ് എനിക്ക് ഒരു കാര്യം മദറുടെ ആരാധന ലീഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് സ്ട്രൈക്ക് ചെയ്തായിരുന്നു. നന്ദിയുടെ കടം ഇപ്പോൾ പറഞ്ഞായിരുന്നു മദർ, ഇപ്പോൾ നേരത്തെ പറഞ്ഞായിരുന്നു നന്ദിയുടെ കടമുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ സൺഡേയുടെ പരിശുദ്ധ കുർബാന ഒരു നന്ദിയുടെ പരിശുദ്ധ കുർബാന ആയിരിക്കണം. ഇപ്പോൾ
Thanksgiving
thanksgiving thanksgiving So thanking God for the whole of last week. എന്തൊക്കെയാണ് നടന്നത്, whatever God gave blessings ആയ ബ്ലെസ്സിങ്സ് ആയിരുന്നു. കുറേ ലെസൺസ് പഠിക്കാൻ പറ്റി, അല്ലെങ്കിൽ എൻ്റെ തന്നെ വീഴ്ചയിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും പഠിക്കാൻ പറ്റി. കുറേ നന്മകൾ, കുറേ അനുഗ്രഹങ്ങൾ ദൈവം തന്നു. അപ്പോൾ അതിനൊക്കെ ഓരോ കാര്യത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകാത്ത ഒരു കാര്യങ്ങൾ ഈ ആഴ്ച തീർക്കുവാൻ
ചൊല്ലി
ജീവിതം പോരാ.
ഹോൾ ജീവിതം ഉണ്ടായാലും പോരാ നന്ദി പറയാൻ. എന്നിട്ട് എന്തേ നമ്മൾ നന്ദി പറയാതിരിക്കുന്നേ?
എനിക്ക് അത് വളരെ അത് അത് സ്ട്രൈക്ക് ചെയ്തു. കാരണം ഓരോ കുഞ്ഞു കാര്യം നമ്മൾ സാധാരണ ആരെങ്കിലും എന്തെങ്കിലും പാസ് ചെയ്താലും നമ്മൾ thank you അങ്ങനെ പറയും. അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ആ, എടുത്ത് തന്നാൽ thank thank you എന്ന് പറയും. ആ, സാധാരണ ആര് ആരെങ്കിലും നമ്മൾ പൈസ കൊടുത്ത കാര്യമായിരിക്കും ആ- ആ- ആള് നമുക്കൊക്കെ തരുമ്പോൾ തന്നെ നമ്മൾ thank you എന്ന് പറയാറുണ്ട്. പക്ഷെ ദൈവം നമ്മൾ ചോദിക്കാതെ തന്നെ എന്തോരം കാര്യങ്ങൾ നമ്മൾ അറിയാതെ തന്നെ തരുന്നു. അതിന് നമ്മൾ നന്ദി, ആ, ഞാനൊക്കെ ഗ്ര- ഒത്തിരി ഗ്രാൻറ്റഡ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ നന്ദി പറയണം, അതല്ലെങ്കിൽ കടമായിട്ട് വരും എന്നുള്ള കാര്യം ആ, അത് ഇപ്പോൾ ഈ അടുത്താണ് ഇങ്ങനെ ഒരു ബോധം വന്നത്. അപ്പോൾ സൺഡേ ഒരു ദിവസം തന്നെ തന്നേക്കാണ് നന്ദി പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹോൾ ഡേ പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയിലും ബാക്കി എല്ലാ പ്രാർത്ഥനകളും ആ നന്ദിയോടെ ഒരു മനോഭാവത്തോടെ ആ, ആയിരിക്കാനുള്ള ഒരു കാര്യം. ആ, പിന്നെ കമ്മ്യൂണിറ്റി ഡേ നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ. അപ്പോൾ കമ്മ്യൂണിറ്റി ഡേ അത് പരസ്പരം നോക്കിയിട്ടാണ്, പരസ്പരം മുഖം നോക്കിയിട്ടാണ് അത് ആ പാർട്ടിസിപ്പേഷൻ. അതാണ് ഇപ്പോൾ ഫാമിലി ഡേ എന്ന് പറയുമ്പോൾ സാധാരണ അങ്ങനെയാണ്, ഓ എല്ലാവരും കൂടി തിയേറ്റർ അല്ലെങ്കിൽ ഒരു ടി വിയിൽ നോക്കിയിരിക്കുന്നു. അപ്പൊ അത് പരസ്പരം അത് കൂട്ടായ്മയിൽ വളർത്താൻ അത് സാധിക്കില്ല. കാരണം നമ്മളൊരു വേറൊരു സ്ക്രീനിൽ എല്ലാവരും കൂടി നോക്കുവാണ്, പരസ്പരം നോക്കിയിട്ടാണ് നമ്മൾ.
വെള്ളം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറല്ലേ.
ആ അപ്പൊ അങ്ങനെ ഒരു
ചിലർ ഇഡിയറ്റ് ബോക്സ് എന്നൊക്കെ വിളിക്കുന്ന കേട്ടിട്ടില്ലേ?
ആ ഉം.
പോയ.
അപ്പൊ എല്ലാരും കൂടി ഒരു സ്ക്രീനിൽ നോക്കാതെ പ- ആ സ്ക്രീൻ ഓഫ് ആക്കിയിട്ട് പരസ്പരം ഇങ്ങനെ ആ, നോക്കി. ഇപ്പൊ ഞങ്ങൾ സൺഡേ എനിക്ക്
തുടക്കത്തിൽ ഇവിടെ നോക്കാൻ തോന്നിയിരുന്നില്ല, ഇപ്പൊ നോക്കി നോക്കി ഇൻട്രസ്റ്റിങ്.
യെസ്. അപ്പൊ മദർ ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾ ഒരു ക്രിയേറ്റീവായിട്ട് ഞങ്ങൾ ആ അ- അന്നത്തെ ദിവസം സൺഡേ ഇൻപുട്ടാണ്, അന്ന് ക്ലാസ് അല്ല, ആ, ഒരു സൺഡേ ഇൻപുട്ടായിട്ട് ഹോളി സാബത്ത് ഇൻപുട്ടായിട്ടാണ് ഞങ്ങൾ ഒരു ആ, ദൈവവചനം എന്തെങ്കിലും മദറിന് ഇൻസ്പയർ ആയി ഇൻസ്പയർ ആയിട്ട് എന്തെങ്കിലും ടച്ച് ചെയ്തിട്ട് കുറച്ചും കൂടി ഒരു ഡീപ്പിൽ ആ ഞങ്ങൾ ഷെയർ ചെയ്യും.
നിങ്ങളും ഷെയർ ചെയ്യില്ലേ? ആ,
ഞങ്ങളുടെ ആ ആഴ്ചത്തെ എക്സ്പീരിയൻസ് ഞങ്ങൾ ഷെയർ ചെയ്യും.
പിന്നെ നിങ്ങളുടെ ഇൻസ്പിറേഷൻസ് നിങ്ങളോടും ദൈവം സംസാരിക്കും.
ആ ഇൻസ്പിറേഷൻസ് എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഞങ്ങൾ ധൂപിക്കും. The whole house, the whole place ഞങ്ങൾ ധൂപിക്കും. ആ, അതൊരു പ്രത്യേക ഒരു സെറമണിയാണ് അത്, sacred incensing ceremony.
Sacred incensing ceremony, അതായത് പുരോഹിതൻ വെഞ്ചരിച്ച കുന്തിരിക്കിട്ട് നമ്മൾ incense,
The blessed blessed incense ആയിരിക്കും അത്. സാധാരണ നമുക്ക് വീട്ടിൽ ചിരട്ട കത്തിച്ചിട്ട് അതിൽ ഇട്ടിട്ട് നമ്മൾ എല്ലായിടത്തും കൂടെ പോകും, ഹോൾ പ്ലേസ്. അപ്പോൾ അതിലൊരു ഒരു സൺഡേയുടെ ആ ഒരു പ്യൂരിഫിക്കേഷൻ പ്യൂരിഫിക്കേഷൻ നടക്കും.
അന്തരീക്ഷം വായു ഒക്കെ ശുദ്ധീകരിക്കും.
വായു എല്ലായിടത്തും ശുദ്ധീകരിക്കും. പ്രൊട്ടക്ഷനും കിട്ടാനുള്ള സാധ്യ പ്രൊട്ടക്ഷനും കിട്ടാനും നമുക്ക് ആ ഒരു ആ സാബത്ത് അങ്ങനെ എത്രമാത്രം ഹോളി ആക്കാൻ പറ്റുമോ ആ ഈ ഒരു സെറമണിയിലൂടെ അത്രയും നമുക്ക് നമ്മുടെ ഹൗസിനെയും നമ്മളെ തന്നെ
നമ്മളായിരിക്കുന്ന അന്തരീക്ഷം ശരിയാക്കിയാൽ നമുക്കൊന്നും കൂടി ഒരു സപ്പോർട്ട് കിട്ടില്ലേ സന്തോഷത്തിൽ.
സപ്പോർട്ട് കിട്ടും.
ആ, പിന്നെ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി ഓരോ ആ, പ- പലഹാരങ്ങൾ അല്ലെങ്കിൽ മിഠായി, അത് അതിങ്ങനെ ആ ഒരു ക്രിയേറ്റീവായിട്ട് ഇങ്ങനെ. അപ്പോൾ അതിങ്ങനെ സൺഡേ നമുക്ക് എന്തായാലും എല്ലാ വീട്ടിലും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാവും. അപ്പോൾ സൺഡേ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഓരോ വീട്ടിൽ സൺഡേ എന്ന് പറയുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഐറ്റം അങ്ങനെ ഒരു കാര്യം ഉണ്ടാവും.
സൺഡേ സ്പെഷ്യൽ.
ഇപ്പോൾ ഇവിടെ ആയാലും ഞങ്ങൾ ചെറിയൊരു ചെറിയ ചിലപ്പോൾ ഒരു മിഠായി ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കുഞ്ഞിയൊരു സാധനം. അതിങ്ങനെ ആ, ഭക്ഷണമായിട്ട് കരുതാതെ അത് സ്പിരിച്വൽ ലെവലിൽ ഒരു ഗ്രേസ് ആയിട്ടാണ് ആ,
അത് നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തില്ലേ, നമ്മൾ ഫെലോഷിപ്പ്. അപ്പോൾ ഒരു കൂട്ടായ്മ, കമ്മ്യൂണിറ്റി എന്നൊക്കെ പറയുമ്പോൾ ഫുഡോട് കൂടിയിട്ടുള്ള ഒരു ഇതാണെങ്കിൽ ഫെലോഷിപ്പ്, ഈശോ അടക്കം ഫെലോഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം ഉള്ളിലേക്ക് എടുക്കല്ലേ?
യെസ്.
അപ്പോൾ നമ്മൾ ആത്മീയ വാല്യൂസും സുവിശേഷ മൂല്യങ്ങളൊക്കെ ഉള്ളിലേക്ക് എടുക്കാൻ സഹായിക്കും. എന്ന് വെച്ചാൽ ഫുൾ ടൈം ഫുഡ് അടിച്ചിരിക്കണമെന്നല്ല, പക്ഷെ ആ ഫെലോഷിപ്പ് ഹെൽപ്സ് അലോങ് വിത്ത് ഇങ്ങനെ something to munch, something to bite.
ഉം. ഈ Something
അതന്നെ എടുത്തിങ്ങനെ വെട്ടി വിഴുങ്ങി വെട്ടി വിഴുങ്ങി ഇരിക്കാനല്ല.
ഒരു ഗ്രേസ് ആയിട്ടാണ് അത് കിട്ടണത്. അപ്പൊ അത് ആ രീതിയിലല്ല നോക്കണേ. ആ, നമുക്ക് ആ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ ഇല്ല,
അത് വായിന്ന് വെള്ളം വരുന്നതിന് പകരം കണ്ണിന്ന് വെള്ളം വരും അല്ലേ?
ഒരു ഗ്രേസ്, അത് ബ്ലെസ്സിങ് ആയിട്ടാണ് എടുക്കണത്.
അയ്യേ.
Acts chapter two sacred verse forty two.
ഉം.
Acts two, അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം നാൽപ്പത്തി രണ്ടാം തിരുവാക്യം.
ഉം.
അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു.
ഒരാ
ആ, നാല് കാര്യം. ഏതൊക്കെ നാല്?
പ്രബോധനം,
പ്രബോധനം, അത് ഒരു സൺഡേ ഇൻപുട്ട്. ആ കൂട്ടായ്മ, കമ്മ്യൂണിറ്റി ഒരുമിച്ചിരുന്ന് ഷെയർ ചെയ്യുന്നു.
കൂട്ടായ്മ, അപ്പം മുറിക്കൽ,
അപ്പം മുറിക്കൽ, ഫുഡ്, ആ
പ്രാർത്ഥന.
പ്രയേഴ്സ്.
പ്രാർത്ഥന. സാബത്തിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ള നാല് കാര്യം.
ഫസ്റ്റ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഒരു മാതൃകയാണ്. അതാണ് ആ, തിരുസഭ നമുക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി കൂടി തരണേ സൺഡേയിൽ. ഫസ്റ്റ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എങ്ങനെ അവർ ഒന്നിച്ച് ജീവിച്ചു, പരിശുദ്ധാത്മാവിന്റെ ആ വള- വളരെയധികം സാന്നിധ്യം ഉണ്ടായിരുന്നു. So in that joy they were living.
ഈശോയുടെ നാമത്തിൽ രണ്ടോ മൂന്നോ പേര് ഒരുമിച്ച് കൂടി അവരുടെ മധ്യ ഈശോയ്ക്ക് വന്നിരിക്കാൻ തോന്നും.
ആ ജോയ്.
അപ്പോൾ ഈ സാബത്ത് കൂട്ടായ്മയിൽ നമ്മളിങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനും അബ്ബാപിതാവിനൊക്കെ വെറുതെ അവിടെ വന്നിരിക്കാൻ തന്നെ തോന്നുക. നമ്മളിങ്ങനെ ആകർഷിക്കുകയാണ് അവരെ.
Rain the Holy Ruah, Lord, reign forever.
Holy Ruah Lord, reign forevermore.
Sister, സിസ്റ്ററിന് ഈ ചെടി കണ്ടിട്ടുണ്ടോ സിസ്റ്റർ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആദ്യം ഞാൻ ഓർത്ത് ഇതേപോലെ കളറും തൂത്ത് വെച്ചേക്കുന്നതായിരിക്കും. പക്ഷെ അടുത്ത് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഈ ചെടിയുടെ ഒരു ഭാഗം തന്നെയാണ്. സിസ്റ്ററിന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ആദ്യം ഞാൻ ഇതിനെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു, നമ്മൾ ഈ സാധാരണ നമ്മൾ കൈയുടെ വിരലിൽ നമ്മൾ സ്കൂടെക്സ് ഇടാറില്ലേ, അതുപോലെ ഇത് ഇരിക്കുന്നുണ്ട്. അത് ഈ ചെടിയുടെ പേരാണ് ഇപ്പൊ ഇപ്പം ആ, മനസ്സിലായതാണ്, തംസ് നെയിൽ എന്ന് പറഞ്ഞിട്ടൊരു ചെടി. അപ്പോൾ അതിൻ്റെ പ്രത്യേകത ഇതാണ്, അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ കളറായിട്ട് ഇങ്ങനെ ഇരിക്കും.
കളറ്.
പക്ഷെ അതുപോലെ തന്നെ നമ്മുടെ ഈ ആ, നമ്മുടെ ഈ സ്പിരിച്വൽ ലൈഫിൽ ഈ ഐസ്ബർഗിൻ്റെ ടിപ്പ് പോലെ കൃപ ആ ടിപ്പിലാണ് ഇരിക്കണേ. Grace will be at the tip. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കൃപ കൊണ്ട് മൂടി ജീവിക്കാന്ന് പറയല്ലേ. സോ പൗലോസ് ശ്ലീഹായോട് ഈശോ പറഞ്ഞു, നിനക്കെൻ്റെ കൃപ മാത്രം മതി. So in our weaknesses also, if we have this tip of കൃപ, we can be very colourful and bright. Reign the Holy Ruah, Lord, reign forevermore.
Reign forevermore. Reign the Holy Ruah, Lord, reign forevermore.
Rain forevermore. ഈ പൂ കണ്ട എന്ത് ഭംഗിയാലേ കാണാൻ. ഇതാണ് താമര. ഇത് കാണുമ്പോ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇത് കാണുമ്പോൾ ഈ പൂവ് നല്ല ഭംഗിയുണ്ട്, ഇലയും നല്ല ഭംഗിയുണ്ട്, പക്ഷെ അതിൻ്റെ അടിയിൽ നല്ല ഭംഗിയില്ല.
അത് ചെളിയില വളരാ താമര, ചെളിയില വളരാ. അപ്പോ എനിക്കൊരു കാര്യം പെട്ടെന്ന് ഓർമ്മ വന്നത്, നമ്മള് ഇതുപോലെ ഈ ലോകത്തിൽ കുറെ ചെളിയുണ്ട്, പക്ഷെ ചെളിയിൽ നമ്മളൊക്കെ താമരയാവാൻ വിളിക്കപ്പെട്ടതാന്ന് തോന്നി പെട്ടെന്ന് കണ്ടപ്പോ. ഭംഗിയിലിങ്ങനെ
ചേറിൽ വിരിഞ്ഞ താമര.
താമര. പിന്നെ ഒരു ദൈവവചനല്ലേ ഈ താമരേനെ പറ്റിയിട്ട്?
ജോബിന്റെ പുസ്തകത്തിൽ പറയണതാണ്, ആ ദൈവവചനത്തിൽ പറയുന്നത് താമരയുടെ അടിത്തട്ടിൽ ഒളിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു അർത്ഥം പറയണത് താമര നല്ല ഭംഗിയുള്ള പൂവാണ്, അതിൻ്റെ ഇലയും കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഇത് മുകളിലേക്ക് നിൽക്കുമ്പോൾ ഭംഗിയുണ്ട്, പക്ഷെ അതിൻ്റെ താഴെ മുഴുവനും ഈ ഡേർട്ടും ചെളിയും അങ്ങനെ കലങ്ങി കിടക്കണതാണ്.
ഉം. ഉം.
പക്ഷെ ഈ അതാണ് ഈ താമരയുടെ പ്രത്യേകത. അപ്പോൾ ഒരു വശത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സഹനത്തിൻ്റെ ഇതിൽ നമ്മൾ അരഞ്ഞരഞ്ഞ് അമർന്ന് അരഞ്ഞ് അതൊരു നല്ല പൂക്കളുണ്ടാവും, സഹനത്തിൽ വിരിയുന്ന ജ്ഞാനപ്പൂക്കൾ എന്ന് പറയുന്ന പോലെ. മറ്റേ ഭാഗത്ത് പുറമേക്ക് ഇങ്ങനെ ഒരു നല്ല ഭംഗിയുള്ള പൂവോ അല്ലെങ്കിൽ നല്ല ഇലയോ ഒക്കെ ആയിട്ട് നിൽക്കും, പക്ഷെ അതിൻ്റെ അടിത്തട്ടിലൊരു ചെളിയായിരിക്കും. അപ്പം അതുപോലെ ആവാതിരിക്കാൻ ശ്രമിക്കാം, എന്നാൽ സഹനത്തിൽ നല്ല പൂക്കൾ വിരിക്കാനും ശ്രമിക്കാം. Reign the Holy Ruah, Lord, reign forevermore.
Rain the Holy Ruach, Lord, reign forevermore.
അയ്യോ, ഉറപ്പുണ്ടോ?
എവിടെ കയറാൻ നോക്കണേ?
ഈ കോണി കയറാനേ ഇളകണമെന്നുണ്ട്, പേടിയുണ്ടൊക്കെ.
ഒരു സ്റ്റെപ്പ് എടുത്തിട്ടാണ് അടുത്ത സ്റ്റെപ്പ് എടുക്കണ്ടേ.
അതെ,
ഡയറക്റ്റ് ലാസ്റ്റ് സ്റ്റെപ്പിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വീഴും.
ഞാൻ ഇതാണ് എൻ്റെ ഉന്നം. പക്ഷെ
പയ്യെ പയ്യെ കയറും. ഇതുപോലെ ആ ശ്രദ്ധിച്ച് കയറ്, ശ്രദ്ധിച്ച് കയറ്.
അയ്യോ,
ആ അങ്ങനെ ഓരോ സ്റ്റെപ്പ് കയറിയിട്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലും നമ്മൾ കയറേണ്ടത്. One step at a time. അല്ലാതെയും പറയാറുണ്ടല്ലോ, സാധാരണ നമ്മളിങ്ങനെ കോണി കയറുമ്പോൾ ഡയറക്റ്റ് പത്താം സ്റ്റെപ്പ് പത്താമത്തെ സ്റ്റെപ്പിൽ കയറി കഴിഞ്ഞാൽ എന്തായാലും കോണിപ്പടി നമ്മുടെ മേത്തോട്ട് വീഴും. അപ്പോൾ ഓരോ സ്റ്റെപ്പ് വൺ ബൈ സ്റ്റെപ്പാണ് എടുക്കേണ്ടത്. അങ്ങനത്തെ ഒരു പുസ്തകം കേട്ടിട്ടുണ്ട്, സ്വർഗാരോഹണ കോവണി.
സ്വർഗാരോഹണ ഗോവണി.
അപ്പോൾ അതിലും മെയിനായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്, ന- നമ്മുടെ ജീവിതത്തിൽ ഓരോ ഗ്രേസിൻ്റെ ഓരോ സ്റ്റെപ്പ് നമ്മൾ കയറുമ്പോൾ നമ്മളെ പിടിച്ചു താത്താൻ വേണ്ടി ചില അഡ്വേഴ്സറീസ് ഉണ്ടാവും. അല്ലെങ്കിൽ ഞാൻ നമ്മുടെ തന്നെ കുറച്ച് ഡിസ്ക്രിപ്പൻസീസും നമ്മുടെ തന്നെ കുറവുകൾ, നമ്മുടെ തന്നെ ദുർമോഹങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന നമ്മുടെ പാപ പാപത്തിനോടുള്ള താല്പര്യം, ആ ആ ഏഴ് മൂല പാപങ്ങൾ നമ്മളിൽ ഉള്ളത് കൊണ്ട് ഈ കൃപയുടെ സ്റ്റെപ്പിൽ നമ്മൾ കയറുമ്പോൾ ചില സ്ലിപ്പുകളോ അല്ലെങ്കിൽ തടസ്സങ്ങളോ ഉണ്ടാവും. അപ്പോൾ അതിൽ കയറാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് നമ്മൾ ആ ഈ ദുർമോഹങ്ങളെ മാറ്റി വെച്ചിട്ട് ന- ഓരോ സ്റ്റെപ്പ് നമ്മുടെ സ്പിരിച്വൽ ഗൈഡിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഞാനൊന്ന് ട്രൈ ചെയ്തോട്ടെ കയറാൻ?
ആ, കേറി. സിസ്റ്ററിന് മാലാഖമാരെ ഹെൽപ്പ് ചെയ്യുന്നത്.
നമ്മുടെ കാവൽ മാലാഖമാരും വിശുദ്ധരും നമ്മുടെ കൂടെ ഉണ്ടാവും ഓരോ സ്റ്റെപ്പിൽ. നമ്മുടെ സ്പിരിച്വൽ ഗൈഡ് നമ്മുടെ കൂടെ ഉണ്ടാവും ഓരോ സ്റ്റെപ്പിൽ. കൂദാശകൾ നമ്മളെ സഹായിക്കും ഓരോ സ്റ്റെപ്പിൽ കയറി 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 എന്നിട്ട് സ്വർഗത്തിൽ എത്തിച്ചേരാൻ, നമ്മുടെ സ്പോട്ടിൽ എത്താൻ. Reign the Holy Ruah, Lord, reign forevermore.
Reign forevermore. We are behind bars. നമ്മൾ ജയിലിൽ തടയപ്പെട്ട പോലെയുണ്ട് ഇപ്പോൾ കാണാൻ.
ഞങ്ങളുടെ പെർസെപ്ഷനാണ്, എങ്ങനെയാണ് ഞങ്ങൾ കാണുന്നത്, റിയാലിറ്റി പെർസെപ്ഷൻ. ഇപ്പോൾ ഇത്രയും സ്പേസ് ആണെങ്കിൽ if I am in between this, I am still not ഈ ഒരു ലിമിറ്റഡ് സാധനം അല്ല. I am not under prison അല്ലെങ്കിൽ ജയിലല്ല, കാരണം this is a free space. Or ചിലപ്പോൾ ഞാൻ വിചാരിക്കും ഞാൻ ഒരു ജയിലിലാണ്, പക്ഷേ അത് ഉള്ളിലത്തെ ഒരു ഫ്രീഡം ഇല്ലാത്ത അവസ്ഥയാണ് ജയിലിലായിട്ട് തോന്നുക. പക്ഷേ പരിശുദ്ധ റുഹ തമ്പുരാൻ ഉണ്ടെങ്കിൽ ഏത് സിറ്റുവേഷൻ ആണെങ്കിലും എനിക്ക് ഒരു ഫ്രീഡം ആയിട്ട് I will be free in all the situation. Inside നിന്നൊരു ഫ്രീഡമാണ്, inside freedom, freedom as a child of God.
അത് നമ്മുടെ പോപ്പിൻ്റെ ഈ അടുത്തത് ജൂൺ ജൂലൈ ഫിഫ്റ്റത്തെ ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പരിശുദ്ധ റുഹ തമ്പുരാനെ നമുക്ക് കെട്ടിവെക്കാൻ പറ്റില്ല. You can trap the Holy Ruah Lord. The Holy Ruah Lord is allowed to reign. അപ്പോൾ ഈ ഒരു ആശ്രമത്തിൽ how we are not behind bars anymore, because Holy Ruah Lord reigns everywhere it goes. അത് കാറ്റ് അതിന് അതിനിഷ്ടയിടത്തേക്ക് വീശുന്നു. It cannot, ബാർസിനെ അതിനെ തടയാൻ പറ്റില്ല. കാറ്റ് will seep, the wind will seep in through the through the bars and it will go wherever God takes.
The wind as uh, the wind can go, as Saint John says. Nicodemus ചോദിച്ചപ്പോൾ യേശു പറഞ്ഞു, the wind blows wherever wherever it goes.
It chooses.
Yes, it chooses. അപ്പോൾ അത് നമുക്ക് പ്രത്യേകിച്ച് ഹോളി റുവായുടെ കാറ്റടിക്കുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് തോന്നും, ഉള്ളിലത്തെ ഒരു ഫ്രീഡം. അപ്പോൾ കൂടുതൽ ഈ Fruit of the Holy Spirit ഞങ്ങളുടെ ഉള്ളിലുണ്ടാകുമ്പോൾ കൂടുതൽ ഈ സ്നേഹത്തിൻ്റെ ഒരു ഫ്രീഡം, ജോയുടെ ഫ്രീഡം, പീസിൻ്റെ ഒരു ഫ്രീഡം. അപ്പോൾ ഒരിക്കലും ആർക്ക് തടയാൻ പറ്റില്ല. It is true. That's why symbolic ആയിട്ട് ഹോളി റുവ ലോർഡ്, അല്ലെങ്കിൽ സിംബോളിക് ആയിട്ട് ഹോളി സ്പിരിറ്റിൻ്റെ സിമ്പിൾ എന്താണ്? Dove with two wings always. So ആ two wings shows us freedom, ഫ്രീഡത്തോടെ fly ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകട്ടെ. May you be may all of us be filled with always the Holy Ruah Lord to lead us, so that we are always free persons, always inside and outside we are free. ദൈവത്തിൻ്റെ നിയമം പാലിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഈ ട്രൂ ഫ്രീഡം കിട്ടുള്ളൂ. ദൈവത്തിൻ്റെ കൽപ്പന പാലിക്കുമ്പോഴാണ് ഈ ട്രൂ ഫ്രീഡം കിട്ടുമ്പോഴാണ്. അപ്പോൾ നമുക്ക് കൽപ്പന പാലിച്ചിട്ട് കുറച്ചും കൂടി ഉള്ളിൽ ഫ്രീ ആകാം. എന്നിട്ട് ഹോളി റുവ ലോർഡ് ഞാൻ ഫ്രീ ആയിട്ട് ഞങ്ങളുടെ ഉള്ളിൽ ചലിക്കാൻ പറ്റും. Reign the Holy Ruah Lord, reign.
Reign forevermore.